പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സത്യ ഏകദൈവത്തിൻ്റെ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തൻ്റെ കരുണകളും മനോണവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. OBS Forum, Orthodox Bible Study Forum.
172-ാം എപ്പിസോഡിലേക്ക് ഏവർക്കും ഹാർദമായി സ്വാഗതം. നിഴലും പൊരുളും. ഇന്ന് നാം പഠിക്കുന്ന വിഷയം പഴയ നിയമത്തിൽ ഭോജനയാഗം പുതിയ നിയമത്തിൽ എന്താകുന്നു എന്നുള്ളതാണ്. ലേവ്യ പുസ്തകം 7-ാം അധ്യായം 9 മുതൽ 16 വരെയുള്ള ഭാഗങ്ങളിൽ ഭോജനയാഗത്തെക്കുറിച്ച് എഴുതിയിരിക്കുന്നു. അടുപ്പത്ത് വച്ച് ചുടുന്ന ഭോജനയാഗമൊക്കെയും അർപ്പിക്കുന്ന പുരോഹിതന് ഇരിക്കണം. ഇവിടെ പുതിയ നിയമസഭ മുഴുവനും പുരോഹിത ഗണമാകയാൽ അത് ഭക്ഷിക്കുവാനുള്ള അവകാശം നമുക്കെല്ലാവർക്കും കർത്താവ് നൽകിയിരിക്കുകയാണ്. ഭോജനയാഗത്തിൽ രണ്ട് വഴികളുണ്ട്. ഒന്ന് സ്തോത്രയാഗം, രണ്ട് സമാധാന സ്തോത്രയാഗം. സ്തോത്രയാഗം പുളിപ്പില്ലാത്തതും സമാധാന സ്തോത്രയാഗം പുളിപ്പുള്ളതും ആയിരിക്കണമെന്ന് വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. സ്തോത്രമായുള്ള സമാധാന യാഗത്തോടുകൂടെ പുളിച്ച മാവ് കൊണ്ടുള്ള ദോശകളും ഭോജനയാഗമായി അർപ്പിക്കണമെന്ന് ലേവ്യ പുസ്തകം 7:13 രേഖപ്പെടുത്തിയിരിക്കുന്നു. വിശുദ്ധ കുർബാനയെക്കുറിച്ച് നാം ഏറ്റുപറയുന്നത് ഇത് സമാധാന സ്തോത്രയാഗം ആകുന്നു എന്ന് തന്നെയാണ്. ഈ കുർബാന അനുഗ്രഹവും സമാധാനവും ബലിയും സ്തോത്രവും ആകുന്നു. ന്യായപ്രമാണം കൊടുത്ത ദൈവം ഒരു പുതിയ നിയമം ചെയ്യുമെന്നും കൂടെ കൽപ്പിച്ചിട്ടുണ്ട്. യിരെമ്യാവ് 31:31 പുത്രൻ തമ്പുരാൻ ആ നിയമം ഉറപ്പിക്കുകയും ചെയ്തു. ഇത് പുതിയ നിയമത്തിനുള്ള എൻ്റെ രക്തം എന്ന് കൽപ്പിച്ചുകൊണ്ട് താൻ വരുന്നതുവരെയും ഇപ്രകാരം നിവർത്തിച്ചോളുവീനെന്ന് പറഞ്ഞ് കർത്താവ് ഏൽപ്പിച്ചു തന്ന ആ പൗരോഹിത്യ ശുശ്രൂഷയാണ് പുതിയ നിയമസഭയിൽ ഇന്ന് നിലനിൽക്കുന്നത്.
This is the blood of my new covenant. അത് തൻ്റെ രക്തത്തിൻ്റെ ഉടമ്പടിയായി തന്നിരിക്കുന്നതാണെന്ന് വിശുദ്ധ മത്തായി 26:28 രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞങ്ങൾ പുതിയ നിയമത്തിൻ്റെ ശുശ്രൂഷകർ എന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ സാക്ഷിക്കുന്നു. 2 കൊരിന്ത്യർ 3:6 വാക്യം. ഈ പുതിയ ഉടമ്പടിയിലാണ് നാം നിലനിൽക്കുന്നത്. ഈ പുതിയ നിയമത്തിലെ ശുശ്രൂഷ പുരോഹിത ശുശ്രൂഷയാകുന്നു എന്നും വിശുദ്ധനായ പൗലോസ് ശ്ലീഹ റോമർ 15:15 രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന് ന്യായപ്രമാണ ശുശ്രൂഷയിൽ നിന്ന് മാറ്റം വരേണ്ടത് ആവശ്യം ആകുന്നു. എബ്രായർ 7:12 തിരുവചനം. ഇവിടെ മാറ്റം എന്നത് ചേഞ്ച് ആണ് എന്ന് മനസ്സിലാക്കുകയും പ്രൊട്ടസ്റ്റന്റുകാർ പഠിപ്പിക്കുന്നത് പോലെ പൗരോഹിത്യം നീക്കിക്കളഞ്ഞത് അല്ല എന്ന് പഠിക്കുകയും ചെയ്യണം. പുതിയ ഉടമ്പടിയിൽ സാബത്ത് 8-ാം ദിവസമാകുന്നു. സാബത്തിന്റെ പിറ്റേന്നാൾ, അതായത് ഞായറാഴ്ച, ഭോജനയാഗം അർപ്പിക്കണം എന്ന വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. ലേവ്യ പുസ്തകം 23:16. 8-ാം ദിവസം വിശുദ്ധ സ്വസ്ഥത ആയിരിക്കണം. ലേവ്യർ 23:39. ഈ ദിവസം ഭോജനയാഗം അർപ്പിക്കണം, അത് പുളിപ്പുള്ള മാവ് ആയിരിക്കണം എന്നും കൽപ്പിച്ചിട്ടുണ്ട്. ലേവ്യർ 23:17. ഇത് ആദ്യഫലത്തോട് ചേർന്ന് അർപ്പിക്കുന്നതിനുള്ള വ്യവസ്ഥയായിട്ടാണ് എഴുതിയിരിക്കുന്നത്. ക്രിസ്തുവാണ് ആദ്യഫലം എന്ന് കൊരിന്ത്യർ 15:20 അത് വ്യക്തമാക്കുന്നുണ്ട്. ക്രിസ്തുവിനോട് ചേർന്ന് അർപ്പിക്കുന്ന ഭോജനയാഗം, അതായത് സമാധാന സ്തോത്രയാഗം, വിശുദ്ധ കുർബാനയാകുന്നു. എൻ്റെ ശരീരം സാക്ഷാൽ ഭക്ഷണവും എൻ്റെ രക്തം സാക്ഷാൽ പാനീയവുമാകുന്നു. എന്നെ തിന്നുന്നവൻ എൻ മൂലം ജീവിക്കും. യോഹന്നാൻ 6:55-56 തിരുവചനങ്ങൾ. വിശുദ്ധ യോഹന്നാൻ 6:47 മുതൽ 69 വരെയുള്ള നിത്യജീവന്റെ വചനങ്ങൾ വിശ്വസിക്കാതെ പിരിഞ്ഞു പോയവരാണ് പെന്തക്കോസ്തുകാർ. എന്നാൽ വചനം പറയുന്നു ഇങ്ങനെയുള്ളവർക്ക് ജീവനില്ല എന്ന്. യോഹന്നാന്റെ സുവിശേഷം 6:53 വാക്യം. ഇത് നമ്മുടെ കർത്താവ് സത്യം ചെയ്ത് കൽപ്പിച്ച വചനമാണ്. ന്യായപ്രമാണ ഭോജനയാഗം പുതിയ നിയമത്തിലെ സാക്ഷാൽ ഭക്ഷണമായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ശരീരരക്തങ്ങളുടെ നിഴലായിരുന്നു എന്ന് ഇതോടെ പഠിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. ഇത്രയും ശ്രദ്ധിച്ച ഏവർക്കും നന്ദി. തണ്ണിക്കോട്ടച്ചൻ.